അറേബ്യൻ സംസ്കാരത്തിൻ്റെ ഏറ്റവും പഴക്കം ചെന്നൊരു അറബ് കുടിലാണിത്. ഇതിൻ്റെ അപ്പുറത്തേക്ക് അറബികളുടെ ദാരിദ്ര്യം വരച്ച് കാണിക്കാൻ തന്നെ ഇല്ല. ലേഡീസ് ആൻഡ് ജെന്റിൽമാൻ, സുഹൃത്തുക്കളെ, ആദരണീയരെ, ഞാൻ വില്ലേജുകൾ കാണിച്ചു തരാമെന്ന് പറഞ്ഞാണ് ബുറൈദയ്ക്ക് വന്നത് റിയാദിൽ നിന്ന്. അപ്പോൾ നമ്മൾ വില്ലേജ് കാണിക്കാൻ വേണ്ടി പോകട്ടോ. ഞാൻ സത്യസന്ധനായ ഒരു ചെറുപ്പക്കാരനും അതിലുപരി ഒരു ദൈവവിശ്വാസിയും അതിലുപരി നിഷ്കളങ്കനുമൊക്കെ ആയതുകൊണ്ട് ഞാൻ പറഞ്ഞ വാക്കുകൾക്ക് വില പാലിക്കുന്ന ഒരു യുവാവായതുകൊണ്ടും നമ്മൾ ബുറൈദ വില്ലേജ് കാണാൻ വേണ്ടി പോട്ടെ. ഇന്നലെ നമ്മൾ കുറച്ച് വില്ലേജ് കണ്ടില്ലേ കഴിഞ്ഞ വീഡിയോയിൽ. ഇപ്പം ഞാനുള്ളത് ശരിക്കും കസീം എന്ന് പറയുന്നത് നല്ലേ, അല്ലെങ്കിൽ പിന്നെ ബുറൈദ ഉനൈസ എന്നൊക്കെ പറയുന്നുണ്ട്. ഇതൊക്കെ കസീമിലാണ് പെടുക. അപ്പോൾ അവിടെ ഉള്ളത്, അപ്പോൾ ഇവിടെ പഴയ രാജകുടുംബമാണ് അൽറാജി. അൽറാജി ബാങ്കൊക്കെ ഉണ്ട്, അതൊക്കെ സൗദിയിലുള്ളവർക്ക് അറിയാം. അത്രക്കും പുരാതനമായൊരു കുടുംബമാണ് സൗദി അറേബ്യൻ്റെ. അപ്പോൾ അവരുടെ പഴയ ആദ്യത്തെ തറവാട് ഇന്ന് അവരൊക്കെ വെൽ സെറ്റപ്ഡായിട്ട് റിയാദിലേക്കൊക്കെ മാറിയെങ്കിലും അവരുടെ പഴയ തറവാട് ഇപ്പോഴും അതേപോലെ നിലനിൽക്കുന്നുണ്ട്. അപ്പം അത് കാണാം. ആ തറവാട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്ന പോലെ കേട്ടോ, പക്കാ അറബ് ഗോത്രത്തിൻ്റെ സംസ്കാരങ്ങൾ. അതായത് അല്ല വേണ്ട, സർപ്രൈസ് പോകടത്തുമ്പോൾ അത് ഞങ്ങൾക്ക് കാണിച്ചു തരാം. Welcome to Buraidah, welcome back again. ദിൽഷാദാണ് നമ്മൾ നാട്ടുകാരൻ്റെ സംരംഭം കേട്ടോ. പല ആളുകളും നമ്മളെ പറ്റിക്കാറുണ്ട്. പ്രത്യേകിച്ച് മുജീബ് ഇന്ന് എൻ്റെ കൂടെ ഇവിടെ വീഡിയോ എടുക്കാൻ വരാമെന്ന് പറഞ്ഞാണ്ട് പറ്റിച്ച ഒരു മനുഷ്യൻ. അജി വരണ്ട, എൻ്റെ സേവനങ്ങൾക്കൊക്കെ പെരുത്ത് നന്ദി. ഞാൻ ഒറ്റയ്ക്ക് എന്ത് ചെയ്യും മല്ലയ്യ? ആ ഒറ്റക്കാവുമ്പോൾ വാ, നമുക്ക് നേരം വൈകിട്ടോ. ഇവിടെ ഞാൻ എന്താണ് ഇത്ര നേരം വൈകി വെച്ചാൽ ഇവിടെ വൈകുന്നേരം നാല് മണിക്ക് ശേഷമാണ് നമ്മൾ പോകുന്ന ആ വീടും പരിസരവും ഒന്ന് ഉണരുക. ആ സമയത്ത് നമ്മൾ ഉണർന്നാൽ മതിയല്ലോ. അപ്പോൾ ഇതുവരെ ഞാൻ ഉറങ്ങി. ബുഖൈരിയ ബുഖൈരിയ ഉണ്ടത്.
നമുക്ക് ഇവിടുന്ന് ആകെ ചില്ലറ അഞ്ചാറ് കിലോമീറ്റർ കൂടിയേ കൊള്ളൂ. എന്തൊരു കൂളാണ് ഇവിടെ, ശാന്തസുന്ദരമായ പ്രദേശം Buraidah. ഇത് ചൂട് കാലത്ത് നല്ല ചൂടും തണുപ്പ് കാലത്ത് നല്ല തണുപ്പും തരുന്ന ഒരു മേഖലയാണ്. ഇന്നലൊക്കെ അസാധ്യമാണ്. ഇപ്പം ഞാൻ സൗദി അറേബ്യയിൽ അനുഭവിച്ച ഏറ്റവും ടോപ്പ് തണുപ്പ് ഇന്നലെയായിരുന്നു. അപ്പോൾ ഇവിടെ ഉള്ളവർ പറയും ഇതൊന്നും ഒരു തണുപ്പേ അല്ല എന്ന്. പക്ഷെ നമുക്കൊക്കെ അത് ഭയങ്കര തണുപ്പായിട്ട് തോന്നി. ആ മോനെ ഒരു പോത്തിനെ അതവിടെ കെട്ടി തൂക്കിന്. വരണം വരണം മിസ്റ്റർ ഇന്ദുചൂഡൻ. മക്സൂറത്ത് അൽ റാജി. അവിടെ ഒരു ജീപ്പ് ഉണ്ട്, ഒരു പേട്ട ജീപ്പ്. അതിൻ്റെ അടുത്ത് നിർത്താം നമുക്ക്. കയറി വരുമ്പം തന്നെ നമ്മളെ welcome ചെയ്യണത് ഒരു വില്ലീസാണ്. അതൊക്കെ അന്ന് ഉപയോഗിച്ച വണ്ടിയായിരിക്കൂലേ? അന്ന് എന്നൊക്കെ പറയുമ്പോൾ ഇത്ര പഴക്കമൊന്നും ഉണ്ടാവില്ല ഈ ഒരു മോഡലിന്. ഇത് ഒരു കോട്ട ഒന്നുമല്ല കേട്ടോ, ഇത് ഒരു തറവാട് വീടാണ് ഇവലെ, പഴയ വീട്. ഇത് പുതുക്കി പണിത് അതേ മോഡലിൽ തന്നെ ഒന്നുകൂടി സെറ്റാക്കി ഉണ്ടാവുള്ളൂ. പക്ഷേ ഒരു ഗംഭീര നിർമ്മിതി. ഞാൻ മോനെ, ഫോർഡിൻ്റെ പഴയ സിക്സ് ഹൺഡ്രഡ് ഒക്കെ അതാ. ഫോർഡ് ഭയങ്കര ഇഷ്ടം തോന്നുന്നുണ്ട് മൂപ്പർക്ക്. ഈ ജാതി വണ്ടികൾ ഇപ്പോഴും ഉണ്ട് കേട്ടോ ഉപയോഗിക്കണത്. അതായത് റണ്ണിങ് കണ്ടീഷനുള്ള വണ്ടികൾ ഇപ്പോഴും ഉണ്ട് ഇവിടെ. കിളികളുടെ കളകളാരാവട്ടെ. ഒരു ഒരു എന്താ പറയുക, ഒരു ഭയങ്കര എക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള സ്ഥലം. ഇവിടെ ഇത് വേറെ സെറ്റപ്പ് കേട്ടോ. അന്ന് കാലത്ത് വെള്ളം മുക്കുന്ന ഒരു പരിപാടിയാണിത്. ഒട്ടകത്തിന് ഉപയോഗിച്ചിട്ടാണ്. ആ ഇപ്പം നമുക്ക് എന്ത് കണക്ട് ചെയ്യാം. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചില്ലേ വലിയൊരു കിണർ, ആ കിണറിന് എങ്ങനെ വെള്ളം കോരുകയെന്ന് അന്ന് എന്തെങ്കിലും സംവിധാനം ഉണ്ടാകും എന്നൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതാണ് ശരിക്കും ആ ഒരു സംവിധാനം. ഈ കിണറിന്ന് വെള്ളം മുക്കണത് ഒട്ടകത്തിന് ഉപയോഗിച്ചിട്ടുണ്ടോ. ഒട്ടകം എന്ന് പറഞ്ഞാൽ ഭീമാകാരമായ വലിയ ഒട്ടകം. മൂന്നാൾ, ഒരാളെന്തിനാ വെറുതെ കുമ്മനടിക്കണതിൻ്റെ കൂടെ.
ഒട്ടകത്തിന് ഒരുപാട് പ്രത്യേകതകളുണ്ട് കേട്ടോ. ശരിക്ക് പല ഗ്രന്ഥങ്ങളിലും ശരിക്കും ഒട്ടകത്തിനെ പറ്റി തന്നെ പറയുന്നുണ്ട്. ബൈബിളിൽ പറയുന്നുണ്ട്, ഖുർആനിൽ പറയുന്നുണ്ട്. അഫലാ യൻളുറൂന ഇലൽ ഇബിലി കൈഫ ഖുലിഖത്ത്, അതായത് ഒട്ടകത്തെ എങ്ങനെയാണ് സൃഷ്ടിച്ചതെന്ന് കാണുന്നില്ല. ഒട്ടകത്തിന് ഒരുപാട് സവിശേഷതകളുണ്ട്. ഒരുപാട് രണ്ട് മാസം ഈ സാധനത്തിന് വെള്ളം കിട്ടാതെ മരുഭൂമിയിലൊക്കെ ജീവിക്കാൻ പറ്റും. മേലെ നിൽക്കുന്ന സാധനം ഉണ്ടല്ലോ, അതിൻ്റെ ഉള്ളിലാണ് ഇത് വെള്ളം ശേഖരിക്കുക. ഒട്ടകത്തിന് ഏത് ഇലയും ചെടിയും മുള്ളുള്ള എന്തും കടിച്ചു തിന്നാൻ പാകത്തിന് ഇതിൻ്റെ ചുണ്ടുകൾ അങ്ങനെയാണ്. ഇത് മുച്ചിറിയാണ് ഒട്ടകം ഉണ്ടാവുക, മുച്ചിറിയന്മാരാണ് ഉണ്ടാവുക. അതെന്താ വെച്ചാൽ ഇത് ഏത് രീതിയിലും ഫ്ലെക്സിബിൾ ആവും. ഇത് കള്ളിമുൾച്ചെടിയൊക്കെ തിന്നുന്ന സാധനമാണ്. പൊളി. هذا خالي يمشي بابا، هذا خالي يمشي كده. أيوه, ഇത് വെറുതെ ഇങ്ങനെ അതിൻ്റെ കൂടെ നടക്കണുള്ളൂ കേട്ടോ ഈ ബോസ്. വെള്ളം വന്ന് ചാടുന്നത് ഇങ്ങനെ കേട്ടോ. അതായത് നമ്മളെ കപ്പി പാള ആ ഒരു സിസ്റ്റമല്ല, ഇതൊരു നീളമുള്ളൊരു സഞ്ചി, നമ്മളെ മില്ലിലൊക്കെ ഉണ്ടാവുന്ന സഞ്ചി ഉണ്ടല്ലോ, അതേപോലത്തെ ഒരു സാധനം, റബ്ബറിൻ്റെ ആണെന്ന് തോന്നുന്നുണ്ട്. ആ സാധനം കൊണ്ടാണ് ശരിക്കും അതിൽ വെള്ളം മുക്കിയിട്ട് നേരെ കൊണ്ടുവന്ന് ഇതിൽ തട്ടും. എന്താ അന്ന് ചിലപ്പോൾ ടാങ്കോ അല്ലെങ്കിൽ ശേഖരണത്തിന് എന്തെങ്കിലും ഉണ്ടാവും. പക്ഷേ ഭയങ്കര ഒരു സിസ്റ്റം അല്ലേ. ഇറ്റങ്ങളുമാണ് സമ്മതിക്കുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും തന്നെ നടന്ന് നടന്ന് തല മിന്നൂലേ. شوف كده. ايه لا مو مرة، لكن شوية بعيد هذا. شوف شوف ما في مشكلة ما في مشكلة. شوف കുറേ നേരം അതിലെ വെള്ളം കോരുന്നു, കുറച്ച് നമ്മളും കുടിക്കട്ടെ. കൊഴഞ്ഞാൽ ഇതിൽ തന്നെ വെള്ളം കുടിക്കല്ലേ നടന്ന് നടന്ന്. ഇപ്പം എന്നോട് പറഞ്ഞിട്ടുള്ളൂ ഒട്ടകത്തിന് വെള്ളമൊന്നും വേണ്ട, രണ്ട് മാസം കൂടുമ്പോൾ മതിയെന്ന്. അപ്പം തന്നെ പറയിപ്പിച്ച് ചങ്ങായി. ആ ഒരു സാധനത്തിന് വലിയ മഹാല എന്നാട്ടോ പറയാ. പിന്നെ നമ്മൾ വെള്ളം കോരി കൊണ്ടുവന്ന സാധനം ഉണ്ടല്ലോ, അത് ഗർബ്. അതിന് രണ്ടും രണ്ട് പേരാണ്.
കുടുംബ പള്ളി എന്ന് പറയുമ്പം അന്ന് ഈ പ്രദേശത്തുള്ള പല ആളുകളും പള്ളി ആയതുകൊണ്ട് തന്നെ പല ആളുകളും നിസ്കരിക്കാൻ വേണ്ടി വരും കേട്ടോ. അന്നിത് വലിയ പൗരപ്രമാണിമാരുടെ തറവാട് മാളിക വീടാണെങ്കിലും പള്ളിയുടെ കാര്യത്തിൽ എല്ലാവരും ഈ ഒരു കോമ്പൗണ്ടിൽ കയറിയിട്ട് നിസ്കാരം നിർവഹിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ അലസയിൽ കണ്ട പോലെ തന്നെ ബാങ്ക് വിളിക്കാനുള്ള ഒരു സെറ്റപ്പ് ശരിക്കും ഇതാണ്. ഏറ്റവും ഉയരം കൂടി ഉള്ള ഭാഗത്ത് കയറിയിട്ട് ബാങ്ക് വിളിക്കും. ശരിക്കും ഇങ്ങോട്ട് കയറാൻ അതിൽ കൂടി ഒരു വഴി ഉണ്ടാവും നേരെ ബാങ്കിനടുക്ക് കയറാൻ. ഇതാ ഇതിനെ മേലെ കയറി നിന്നിട്ടാണ് ബാങ്ക് വിളിക്കുക. കാരണം അന്ന് ഉച്ചഭാഷിണി ഇല്ലല്ലോ. ഇനി നമുക്കിതിനുള്ളിൽ കയറി വെക്കാം. ഇരുന്നൂറ്റി തൊണ്ണൂറ് വർഷം പഴക്കമുള്ള ഇവരുടെ മക്സൂറത്താണിത്. ഉള്ളിലേക്ക് നടന്ന് കയറുമ്പോൾ വാ, കൈക്കൊണ്ടും സാധനമൊക്കെ വലിയൊരു അതിർപ്പായി വെച്ചിട്ടോ. നമ്മളെ നാട്ടിലും കുറച്ച് കഴിഞ്ഞാൽ ഇതൊരു അതിർപ്പം തന്നെ ആകും, കാണാൻ കിട്ടാത്തൊരു. കൈക്കോട്ട് പിന്നെയും കാണും, ബംഗാളികൾ പണിക്കുന്നതുണ്ട്. എന്നാലും ഈ സാധനങ്ങൾ റാന്തലും ഒക്കെ, റാന്തൽ വലിയൊരു ഫേവറേറ്റ് സാധനം, വലിയ മാസ്റ്റർ പീസ് സാധനമാണ് റാന്തൽ. ചെരുപ്പം കൂടെ കഴിക്കാം. അന്നത്തെ വീടിൻ്റെ അകത്തളം. ഇത് മജ്ലിസ്. ഇത് മറ്റേ നാട്ടണ മാവ് പോലെ ഉണ്ട്, പക്ഷെ ഇത് അതല്ല സാധനം. ഇത് ചൂടാക്കാൻ വേണ്ടി ഒരു ചൂള ഉണ്ടാക്കി അതിൻ്റെ റേഡിയനൊക്കെ ഇതിന് ശേഷം കൊണ്ടുവച്ചാണ്. ഈ സമയം വിസറി ഇതൊക്കെ ഒന്ന് സിസ്റ്റങ്ങൾ ഇപ്പോഴും ഇങ്ങനെയാണ് ഇവിടെ സൗദിയിൽ. ഒരു മജ്ലിസ് ഉണ്ടാകും. നമ്മൾ പ്രധാനമായിട്ടും ഈ കയറി വരുന്ന സിറ്റ് ഔട്ടിനൊക്കെയാണ് പ്രാധാന്യം കൊടുക്കുക. ഇവർ നേരെ വീടിൻ്റെ ഉള്ളിലേക്ക് കയറ്റിയിട്ടാണ് അതിഥികളെ ക്ഷണിച്ചിരുത്തുക. അത് ഇതേപോലെ മജ്ലിസിൽ വട്ടം കൂടി ഇങ്ങനെ ഇരിക്കും. എന്നിട്ട് ശരിക്കും അവിടെ കൈ വെക്കണ സാധനം കൂടി ഉണ്ടാകും, കുറച്ച് തടിയുള്ളൊരു തലക്കണി. അപ്പം അങ്ങനെയാണ് വലിയൊരു സെറ്റപ്പ്. ഇത് അതിൻ്റെ പുരാതന സെറ്റപ്പ്, ഇന്നുള്ളത് ഇതിൻ്റെ ഒരു ന്യൂ ജനറേഷൻ സെറ്റപ്പ്. ഇതൊക്കെ ഒരു സാമ്പിൾ കാണിച്ചു വെച്ചിട്ട് ഇതൊക്കെ അന്നുള്ള അതേപോലെ ആയിരിക്കില്ല. തോൽ സഞ്ചി ആവാൻ സാധ്യതയുണ്ടത്. യെസ്, തോൽ സഞ്ചി. ഇത് ഇവരുടെ പ്രൈവറ്റ് സ്ഥലമായതുകൊണ്ട് പ്രശ്നമില്ല. ഇതൊരു മ്യൂസിയമൊക്കെ ആണെങ്കിൽ ശരിക്കും ഇതൊന്നും ടച്ച് ചെയ്യാൻ പറ്റലുണ്ടാവില്ല. എല്ലാ റൂമിലും ഇതേപോലെ ചൂടാക്കുന്ന സാധനം ഉണ്ടല്ലോ കുളിക്കാനായിട്ട്. അന്നത്തെ ബാത്ത് ടബാവും അത്. രാജാക്കന്മാരല്ലേ, പറയാൻ പറ്റില്ല. നമുക്ക് ഇവിടുന്ന് പെട്ടെന്ന് ഇറങ്ങിയാൽ നല്ല രസമുള്ളൊരു വില്ലേജും കൂടി കിട്ടും. അങ്ങോട്ടുള്ള പോക്കാണ് ഇനി. പോവാ. ഞാൻ ഈ ബാക്കിലെ ചെറിയ ഡീസൽ നിറച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളെ വെൽഡിങ് ഒന്നും ഉഷാറായില്ല. ഇവിടെ ഇങ്ങനെ ചെറിയൊരു പൊട്ടുണ്ട്, ഇതൊന്ന് നന്നാക്കി വെൽഡ് ചെയ്യണം പാകമുള്ള സ്ഥലം കിട്ടുമ്പോൾ. അപ്പോൾ അതിൽ ലോഡുള്ളതുകൊണ്ട് ചിലപ്പോൾ പൊട്ടാൻ സാധ്യതയുണ്ട്, നല്ല കുണ്ടും കുഴിയൊക്കെ ചാടുമ്പോൾ. ഇത് ഓപ്പണാക്കിയിട്ട് പോയി ഞാൻ.
പെട്ടെന്ന് ഇവിടെ ലൈറ്റ് പോട്ടും. ആറ് മണിയാകുമ്പോൾ നമ്മളെ പരിപാടി മുഴുവൻ തീർത്തണം. അതായത് ശരിക്കും ഏറ്റവും നല്ല സമയം മൂന്നര നാല് ടു ആറ്, ഈ രണ്ട് മണിക്കൂർ നല്ല കളർഫുൾ വീഡിയോ എടുക്കാം. അതിന് മുന്നെയാണ് നല്ല വെളിച്ചം കുത്തും ചെയ്യും, അതിൻ്റെ ശേഷമാണ് പറ്റ ഇരുടാവും ചെയ്യും. ഈ രണ്ട് ടൈമും നല്ല കിടിലം പീക്ക് ടൈമാണ് വീഡിയോ എടുക്കാനും. അതിനിപ്പോൾ ഫോട്ടോഗ്രാഫിക്കാണെങ്കിലും എന്തൊലക്കാണെങ്കിലും ഏറ്റവും നല്ല സമയം അതാണ്. നാട്ടിലൂടെ പോണ ഒരു സെറ്റപ്പ് എന്നൊന്നും പറയില്ലെങ്കിലും നമ്മൾ ഒമാൻ സലാലെ കൂടെ പോണ ഒരു സെറ്റപ്പ് ഉണ്ട്. ഷെയ്ഖ് ഹംദാൻ്റെ മ്യൂസിയമാണ് ശരിക്ക്. നിങ്ങളെ വഴി പണ്ടത്തെ പള്ളിയാണ് കേട്ടോ, പള്ളിയാണ് സംഭവം. പക്ഷെ ഇതൊരു ഒഴിവാക്കിയ നിലയിലാണ്. ഇവിടെ പൂച്ച എത്ര നോക്ക്, എന്തോ ഒരു പഴയ ആംബിയൻസ് സെറ്റപ്പ്. ഇഷ്ടം പോലെ പൂച്ചകളെ കാണുന്നുണ്ട് ഇവിടെ. ഭൂമിയിൽ ഏറ്റവും വൃത്തിയുള്ള ജീവിയാണ് പൂച്ച. ഇവിടെ എന്തോ കച്ചറ നടക്കണ്ടല്ലോ, നമ്മൾ ഇടപെടണോ? പണ്ടുണ്ടായ ഓരോ സാധനം, ഇതാ ഒട്ടകത്തിൻ്റെ സാധനമാണ്. ഒരു പൂച്ചയും കൂടി അവിടെ ചത്തല്ലോ. ഇതൊക്കെ ഇതൊരു പെണ്ണിൻ്റെ രൂപമായിട്ട് ഉണ്ടാക്കി വെച്ചേ. അന്നുണ്ടായിരുന്ന സ്ത്രീകളുടെ ഒരു വസ്ത്രധാരണയാണ് ഇവിടെ കാണിക്കണേ. ആ നമുക്കേ പേടിപ്പിക്കാം. എന്തെങ്കിലും സം ചോ ചോദിച്ചെന്താ പറഞ്ഞു നോക്കി, എന്താ ഒച്ച ഉണ്ടാക്കി ഇവിടെ. ഞാൻ ചിജും ചത്തുന്ന്.
പണ്ടത്തെ കടകളോ എന്തോ ആണിത്. ഇതിനെക്കുറിച്ച് വിക്കിപീഡിയയിൽ ഇത് ഷെയ്ഖ് ഹംദാൻ്റെ മ്യൂസിയം എന്ന് മാത്രമേ പറയുന്നുള്ളൂ. അല്ലെങ്കിൽ ഇതൊക്കെ ഇവിടെ സെറ്റ് ചെയ്തതാണ്, പഴയ അന്ന് ഉപയോഗിച്ചിരുന്ന സംഭവങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ട്. കണ്ടോ, ഒരു പെണ്ണിൻ്റെ രൂപം അവിടെ ഉണ്ടാക്കി വെച്ച്. അതായത് ഇവിടെ ആരും വരാത്തതുകൊണ്ടും ഇത് നോക്കി നടത്താത്തതുകൊണ്ടും മൊത്തം നശിച്ചിന്ന്, ആ കാര്യത്തിലൊരു സംശയവുമില്ല. ഇനി ഇതിങ്ങനെ നശിച്ച പോലെ ഒരു പ്രാകൃത ഗോത്രത്തെ പ്രതികരിക്കുക, ആ ഒരു പ്രതീതി കിട്ടാൻ വേണ്ടി ഇങ്ങനെ ആക്കിയാണെന്നറിയില്ല. ഇത് കണ്ടാൽ മനസ്സിലാവും. എന്നെ അതേമാതിരി ആക്കിയതാ. അല്ലെങ്കിൽ മൊത്തം പൂച്ചാളെ ഏൽപ്പിച്ചാണ്ട് മുതലാളി പോയോ അതിൻ്റെ. അന്നത്തെ ഒരു വീടിൻ്റെ ഒരു കാഴ്ചയാണ് ഇവിടെ. എത്താ ഇതൊക്കെ ഇങ്ങനെ തലിയും പല്ലിയാട്ടിന്. അന്നൊക്കെ ആൾക്കാരെ കയ്യിൻ്റെ എല്ലിന് പകരം എയ്റ്റമ്മിൻ്റെ കമ്പനി ഉണ്ടോ, ആ രൂപമാണ് ഇവിടെ കാണിക്കണേ. പിന്നെ അതിൻ്റെ ശേഷമാണ് എല്ലും ഇറച്ചിയൊക്കെ വന്നത്. അല്ലാതെ ഇപ്പം എന്താ പറയുക, ഇത് നോക്കാനും പറയാനും ആരുമില്ല. അത്രയും നല്ലൊരു സെറ്റപ്പ് ഇവിടെ ഉണ്ടാക്കിയിട്ടിട്ട് ഒരു കഥ. അതൊക്കെ പാടാണ്ട് വിറ്റൂടോ എൽ എക്സിലിട്ടാണ്ട്. ഞാൻ പോവുക ഇവിടുന്ന്. എത്തത് അവിടെ കുറേ ആൾക്കാർ കുത്തി കച്ചറ ഉണ്ടാക്കുന്നുണ്ട്. അന്നത്തെ കാലത്ത് മെറിൻ്റൊക്കെ ഉണ്ട് ഇനിയോ. ആ ഈ ഭാഗം കുറച്ച് വൃത്തിയുണ്ട്. കുറേ സാധനങ്ങൾ ഏതായാലും ബോസ് കളക്ട് ചെയ്തിട്ടുണ്ടാക്കി കേട്ടോ.
ഒരാളതവിടെ അടുപ്പിൽ തലട്ടിക്കണേ. എന്താ അറേബ്യൻ സംസ്കാരത്തിൻ്റെ ഏറ്റവും പഴക്കം ചെന്നൊരു അറബ് കുടിലാണിത്. ഇതിൻ്റെ അപ്പുറത്തേക്ക് പണ്ടത്തെ അറബികളുടെ ദാരിദ്ര്യം വരച്ച് കാണിക്കാൻ തന്നെ ഇല്ല. ഇയാളെന്തിനാ അതിനുള്ളിൽ തലട്ടിക്കണെന്ന് എനിക്ക് മനസ്സിലാകാത്തത്. വേറെ കുളിക്കുന്നുണ്ടോ നീ? എന്തൊക്കെയോ ഉണ്ടാക്കി ചെയ്തിട്ട് പറഞ്ഞു തരാനും ആരുമില്ല. ഞാൻ വെറുതെ നിങ്ങൾക്ക് ഒരു വീഡിയോ അങ്ങ് എടുത്ത് കാണിച്ചതുകൊണ്ട് കാര്യമില്ലല്ലോ. എനിക്കെന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യം ഞമ്മക്കെന്തെങ്കിലും പറഞ്ഞു തന്നെ. പക്ഷെ ഇവിടെ എന്തോ പ്രശ്നമുണ്ട്. ഞാൻ വന്ന വഴി അവിടെ അടഞ്ഞ്. സമ്പത്ത് മുഴുവൻ കണ്ടിട്ട് എനിക്കൊരു രസമായി തോന്നിയ എന്താ അറിയോ? എത്രയേ പൂച്ചകൾ ഇവിടെ. ഇതൊക്കെ ഒന്ന്, ഇതാ ഒന്ന് വരുന്നുണ്ട്, രണ്ട്, ഇതൊന്നും അവിടെ ഉണ്ടല്ലോ, ഇതാ ഒന്ന് അവിടെ, മൂന്ന്, ഇതാ നാല്, അഞ്ച്, ആറ്, അതൊന്ന് ഏഴ്, അവിടെ ഒന്ന് എട്ട്, കഴിഞ്ഞില്ലതാ ഒമ്പത്, ഇനിയുണ്ടതാ പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, ഒരാളുടെ പേരിന് പതിനഞ്ച്. പൂച്ച സാമ്രാജ്യം. കണ്ടില്ലല്ലോ നിങ്ങൾ ഗൾഫത്തെ വരങ്ങനെ എൻ്റെ മൂട്ടിലാരെ നല്ല ചട്ടകം പൗപ്പിച്ച് വെച്ച് പറഞ്ഞ അനുസരിക്കാൻ തന്നെ കാരം. അല്ല ഇങ്ങനെ ഒരു കടുപ്പം ആരും ചെയ്യൂല കുരങ്ങന്മാരോട്. മാനൊക്കെ ഒരു ഒറ്റക്ക് നിൽക്കണ ഒരു മാന്. നിങ്ങൾ എഴുതി വെച്ചോണ്ടി, ഒരു രണ്ട് കൊല്ലത്തിനുള്ളിൽ അല്ല ഒരു കൊല്ലത്തിനുള്ളിൽ ഇത് മൊത്തം പൂട്ടും. ഇത് നോക്കാതെ കുറേ മൃഗങ്ങൾ ചത്തുപോകും. ആ മ്യൂസിയം ഏതായാലും പഴയ പ്രേത കൂടാരം പോലെ ആയിരുന്നു. ഇതൊക്കെ ഏകദേശം ഒരു കൊല്ലത്തിനുള്ളിൽ ഇതൊക്കെ തീരുമാനമാവും. ഇവിടെ ഞാനും വരണ്ട. ഞാൻ എല്ലാ സ്ഥലവും പോയാലും ഇങ്ങോട്ട് എങ്ങനെ വരേണ്ടത്, ഇവിടുത്തെ കാര്യങ്ങൾ എങ്ങനെയൊക്കെ റെക്കമെൻഡ് ചെയ്യുന്നുണ്ട്. ഞാൻ ഒരിക്കലും റെക്കമെൻഡ് ചെയ്യില്ല. ഇതിപ്പോൾ അടുത്ത് തീരുമാനമാവുള്ള മൊത്തം. എല്ലാവരും ഇങ്ങോട്ട് നോക്കിയേക്കണേ. എല്ലാവരും ദിൽഷാദ് ഖാനെ കാത്തിക്കുക. എല്ലാവരും ഇങ്ങോട്ട് മതി പോവഞ്ഞി. आप लोग कहाँ से भैया? आप लोग कहाँ से? पुरीले, तमिला, बंगाली, हिंदी नहीं आते? हाँ, कमणासु, बालू बालू।
আলহামদুলিল্লাহ কয়েস ভালো আছি।
अच्छा।
এ শুয়াইয়ে শুয়াইয়ে তাতি।
പാൻറ് ഷർട്ടിട്ട ആൾക്കാർ പാടത്ത് പണിയെടുക്കണ ആദ്യമായിട്ട് കാണാ. ദാക്കാ ദാക്കാ. ആ ബാക്കിൽ ആ സൈക്കിളും കൂടി വന്നപ്പോൾ സെറ്റായിട്ടോ. ആ ആ ആ പത്തറേ ബറാവല. അതിൻ്റെ ഉള്ളിലൊക്കെ കയറി മാന്തിയൊക്കെ ചെന്താ കൊണ്ടുവച്ചേ. Buraidah നമ്മളെ കടുത്ത ആരാധകൻ കുഞ്ഞുട്ടി. എനിക്ക് എന്താ കൊണ്ടുവന്ന് വരി മുജീബ, കുഞ്ഞുട്ടി എന്താ കൊണ്ടുവന്ന് പറഞ്ഞേ? ഞാൻ അതൊക്കെ തിന്നാണ്ട് ഇപ്പൊ വരിക നാട്ടിൽ നിന്ന്. ഇത് സത്യത്തിൽ നിങ്ങൾക്ക് ആരോ കൊണ്ടുവന്നല്ലേ? ഏ നിങ്ങളെടുത്തോളി, ഞാൻ കഴിച്ചോളാം. നേരം സന്ധ്യയായി കൂട്ടരെ. നിങ്ങളെല്ലാവരും എൻ്റെ ബ്ലോഗും കണ്ടിരിക്കുകയാണോ? ഉറങ്ങണ്ടേ? നാളെ നമ്മളിവിടുന്ന് റിയാദിക്ക് തിരിച്ചു കേട്ടോ. ഞാൻ വിചാരിച്ച ഒന്ന് രണ്ട് സാധനം എനിക്കിവിടെ കിട്ടി ഖസീമിൽ. അപ്പം റിയാദിൽ നിന്ന് നമ്മൾ മുന്നേ പറഞ്ഞ പോലെ ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറി ഇട്ട പോലെ ഒരാഴ്ച റിയാദിലുണ്ടാവും. Bye bye.